ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ പറയുന്നത് ജർമ്മനിയിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ജോലിക്ക് വരാൻ പറ്റിയ കുറച്ച് ഫീൽഡുകളെക്കുറിച്ചാണ്. അപ്പം ഏറ്റവും പെട്ടെന്ന് നമുക്ക് ജർമ്മനിക്ക് വരാൻ ഇപ്പം നിലവിലുള്ള ഒരു ഫീൽഡാണ് നേഴ്സിംഗ് ഫീൽഡ്. നേഴ്സിംഗ് നാട്ടിൽ പഠിച്ചവരാണെങ്കിൽ B2 level complete ചെയ്തിട്ട് കയറി വരാമെന്നാണ്. അങ്ങനെ കൊണ്ടുവരുന്ന ഏജൻസികളുണ്ട്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജർമ്മനിയിൽ വന്ന് ജോലി ചെയ്യാവുന്നതാണ്. ഇവിടെ അങ്ങനത്തെ എക്സ്പീരിയൻസ് അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് പ്രൊഫഷണലായിട്ടുള്ള നേഴ്സുമാരുടെ കൂടെ തന്നെ ജോലി ചെയ്യാവുന്നതുമാണ്. അങ്ങനെ മാറ്റി നിർത്തത്തൊന്നുമില്ല. അപ്പം ഏജൻസികൾ പല സൈസ് ഏജൻസികളുണ്ട്. റേറ്റ് കൂടുതൽ മേടിച്ച് കൊണ്ടുവരുന്നവരുണ്ട്, റേറ്റ് കുറച്ചുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ റേറ്റ് കുറച്ചുള്ളവരെ നോക്കി കണ്ടുപിടിച്ച് കയറി വരാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ക്യാഷ് കൊടുത്താലും കുറച്ച് ക്യാഷ് കൊടുത്താലും സെയിം ഹോസ്പിറ്റൽ അല്ലെങ്കിൽ സെയിം ആയിട്ടുള്ള ഓൾഡ് ഏജ് ഹോമിലായിരിക്കും നിങ്ങൾക്ക് ജോലി. അതുകൊണ്ട് നിങ്ങൾ റേറ്റ് കുറഞ്ഞത് അന്വേഷിച്ചിട്ട് ഒത്തിരി ഏജൻസികൾ ചെയ്യുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സെറ്റിലാവും. നല്ല സാലറിയോട് കൂടി ഇവിടെ ജോലി ചെയ്യാൻ സാധിക്കും. 3-4 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് PR കിട്ടും. നിങ്ങൾ +2 കഴിഞ്ഞിട്ട് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ജർമ്മനിക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഏറ്റവും നല്ല സ്കോപ്പാണ്. പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. ഇവിടെ വന്ന് പഠിക്കുന്ന കൂടെ തന്നെ നമുക്ക് ജോലി ചെയ്യാനും പറ്റും. 8 മണിക്കൂർ പഠിത്തമാണെങ്കിൽ അടുത്ത 8 മണിക്കൂർ ഏതെങ്കിലും സമയത്ത് ജോലിയും കാണും. അപ്പം 1200 തൊട്ട് 1500 വരെ യൂറോ ശമ്പളത്തോടു കൂടി നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ B2 level അവിടെ നിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടേ കയറി വരാവുള്ളൂ. നല്ല പോലെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി നല്ല മനസ്സിലാകുന്ന സ്ലാങ് വരെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാവുള്ളൂ. ഇവിടെ അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഇഷ്യൂകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ലാംഗ്വേജ് പഠിക്കുമ്പോൾ നല്ല പക്വമായിട്ട് പഠിപ്പിക്കുന്ന സെൻറ്ററിൽ നിന്ന് മാത്രം ലാംഗ്വേജ് എടുക്കുക. B2 level മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ട് കയറി വരാൻ നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ഇവിടെ സുരക്ഷിതമാണ്. നേഴ്സിംഗ് പിള്ളേരുടെ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഏജൻസിയുമായിട്ട് മുട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ജർമ്മനിക്ക് കൊണ്ടുവരുന്ന ഏജൻസികളുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് റേറ്റ് കുറഞ്ഞത് കയറി വരാൻ ശ്രമിക്കുക. റേറ്റ് കൂട്ടിക്കൊടുത്ത് വന്നാലും സെയിം സിറ്റുവേഷനാണ് സംഭവം. ഒന്നെങ്കിൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോം സെയിം ആയിട്ടുള്ള സ്ഥലത്തായിരിക്കും. പൈസ കൂട്ടിക്കൊടുത്ത് വന്നാൽ വലിയ സ്പെഷ്യാലിറ്റി ഒന്നും കിട്ടത്തില്ല. സെയിമാണ്. കഷ്ടപ്പെടാൻ ആയിട്ട് നമ്മൾ കഷ്ടപ്പാടുണ്ട്, നല്ലപോലെ കഷ്ടപ്പെടാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് കയറി വരാവുള്ളൂ. പിള്ളേർ സെറ്റാണ്. +2 കഴിയുമ്പോൾ നമുക്ക് പ്രായം അറിയാം. ആ പ്രായത്തിൽ കയറി വന്ന് ഇവിടെ വന്ന് നല്ല കഷ്ടപ്പാടുണ്ട്. എന്നാൽ ഇവിടെ തരണം ചെയ്ത് നിന്ന് മുന്നോട്ട് പോകാമെങ്കിൽ മാത്രമേ നേഴ്സിംഗ് ഫീൽഡ് സെലക്ട് ചെയ്ത് കയറി വരാവുള്ളൂ. പിന്നെ നിങ്ങളുടെ ലൈഫ് സെറ്റിൽഡ് ആവും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഓക്കെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ടാമത് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള മേഖലയാണ് IT field. IT professionals, പ്രൊഫഷണലായിട്ടുള്ള IT ആൾക്കാർക്ക് ഇവിടെ ജോലി സാധ്യത വളരെ കൂടുതലുണ്ട്. അതിനകത്ത് ഗുണം എന്നാന്ന് ചോദിച്ചാൽ IELTS, അവർക്ക് IELTS പാസ്സായാൽ മതി. ഇംഗ്ലീഷ് കമ്പനിയിൽ നല്ല സാലറിയോടുകൂടി ജോലി എളുപ്പത്തിൽ കിട്ടും. IELTS അല്ലെങ്കിൽ അത് പറ്റത്തില്ലെങ്കിൽ ജർമ്മൻ എടുത്താൽ മതി. ജർമ്മൻ ലാംഗ്വേജ് ആണ്, B2 level പക്കാ വേണം. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർക്ക് പെട്ടെന്ന് ബ്ലൂ കാർഡ് അങ്ങനെയുള്ള പെർമനൻറ്റ് റെസിഡൻസ് ഒക്കെ എളുപ്പത്തിൽ ഏറ്റവും പെട്ടെന്ന് IT പ്രൊഫഷണൽസിലാണ് ഇവിടെ ഫസ്റ്റിലെ ബ്ലൂ കാർഡും പെർമനൻറ്റ് റെസിഡൻസൊക്കെ കിട്ടുന്നത്. അപ്പോൾ IT പ്രൊഫഷണലായിട്ട് നാട്ടിൽ ജോലിക്ക് പഠിച്ചിട്ടുള്ള ആൾക്കാർ ജർമ്മനിക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇംഗ്ലീഷ് കമ്പനി സെലക്ട് ചെയ്യാം, ജർമ്മൻ കമ്പനി സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് സെലക്ട് ചെയ്തിട്ട് വരാവുന്നതാണ്. ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കുറേ ലിങ്കല്ല, കുറേ ഇവിടുത്തെ ജോബ് പോർട്ടലിൻ്റെ സൈറ്റുകളുടെ പേരിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ IT professionals ആയിട്ടുള്ളവർക്കൊക്കെ അതിനകത്ത് കയറി നിങ്ങൾ IELTS അല്ലെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ വിസ ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് വരാനുള്ള ഫ്ലൈറ്റിൻ്റെ ചിലവ് മാത്രമേ ആകത്തുള്ളൂ. ഏജൻസികളൊന്നുമില്ല. നേരിട്ട് തന്നെ നിങ്ങൾക്ക് ഈ സൈറ്റിൽ കൂടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ് ദന്ത ഡോക്ടർ. ദന്ത ഡോക്ടർക്ക് ജർമ്മനിയിൽ നല്ല സാലറിയാണ്. അപ്പം ദന്ത ഡോക്ടറായിട്ട് പഠിച്ചിട്ട് നാട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ IELTS അല്ലെങ്കിൽ German language B2 level complete ചെയ്യുക, അല്ലെങ്കിൽ IELTS ഒരു 7 ഓവറോൾ 7 അല്ലെങ്കിൽ 6.5 ഒക്കെ മേടിച്ചിട്ട് ഇവിടെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇവിടെ വളരെ സ്കോപ്പുള്ള ഒരു സംഭവമാണ് ദന്തൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. വളരെ വേക്കൻസികൾ ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ വേക്കൻസികളുള്ളതാണ്. നല്ല സാലറിയാണ്. നേഴ്സുമാരെക്കാളും അല്ലെങ്കിൽ അത് മറ്റ് ഫീൽഡിനേക്കാളും ഒക്കെ കൂടുതൽ സാലറി കിട്ടുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടുത്തെ ദന്തൽ ഡോക്ടർ. ആദ്യത്തെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡ്രൈവിംഗ് വേക്കൻസികളുള്ള ഒരു രാജ്യമാണ് germany. ഡ്രൈവിങ് വേക്കൻസികളെക്കുറിച്ച് പറയുമ്പം അല്ലെങ്കിൽ ഡ്രൈവിങ് അവസരങ്ങൾ ഇവിടെ കൂടുതലുണ്ടെന്ന് പറയുമ്പം എല്ലാ ആൾക്കാരും ചോദിക്കുന്ന ഒരു കേസാണ്, എനിക്ക് എങ്ങനെ കയറി വരാൻ പറ്റും, ഞാൻ ഹെവി ഡ്രൈവറാണ്, അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ ബസ് ഓടിച്ചിരുന്ന ആളാണ്, ഞാൻ ടാക്സി ഓടിച്ചിരുന്ന ആളാണ്. സംഭവമൊക്കെ ശരിയാണ്, എല്ലാവർക്കും എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ ഒരു ബസ് ഡ്രൈവറായിട്ട് വരാൻ താല്പര്യമുണ്ട്. നാട്ടിൽ ബസ് ഓടിച്ചെന്നും പറഞ്ഞ് നമുക്കിവിടെ വന്ന് നേരിട്ട് ബസ് ഓടിക്കാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലത്തെ ലൈസൻസ് വെച്ച് നമ്മളിവിടെ വന്ന് ഇവിടുത്തെ ലൈസൻസ് എടുക്കണം. 6 മാസം കൊണ്ട് നമ്മളിവിടുത്തെ ലൈസൻസ് എടുക്കണം. നമുക്ക് ഇന്ത്യൻ ലൈസൻസ് വെച്ച് ഇവിടെ 6 മാസമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ, അത് പ്രൈവറ്റ് വണ്ടി. അപ്പോൾ നമ്മൾ വിസയൊക്കെ എടുത്ത് ലാംഗ്വേജൊക്കെ പഠിച്ചിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കോളേജിൽ അവരുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നമുക്ക് ബസ്സിൻ്റെ നമ്മുടെ നാട്ടിലത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബസ് ഓടിക്കാനുള്ള ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പ്രാക്ടീസ് നമുക്ക് 3 മാസം തരും. 3 മാസം കൊണ്ട് നമ്മൾ പ്രാക്ടീസൊക്കെ ചെയ്ത് ലാംഗ്വേജൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ ജർമ്മൻ ബസ് ഓടിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ട്രക്ക്, ടാക്സിയൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെയാണ് DHL service, courier service, അങ്ങനത്തെ ഒത്തിരി സർവീസുകൾ, വേറെ കോഴ്സുകളിലോട്ടുള്ള ബസ്സുകൾ, സ്റ്റാഫിനെ, നേഴ്സിംഗ് സ്റ്റാഫിനെ കൊണ്ടുപോകുന്ന ബസ്സുകൾ, അങ്ങനെ ഒത്തിരി ഡ്രൈവിങ്ങിൻ്റെ വേക്കൻസികളുണ്ട്. പക്ഷേ ഇതിനകത്തെല്ലാം നമുക്ക് ലാംഗ്വേജ് അവർ ഉറപ്പായിട്ടും ചോദിക്കും. ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള ഒരു ഏരിയയാണ് logistic and warehouse. Logistic degree നാട്ടിൽ പഠിച്ചവർക്ക് IELTS അല്ലെങ്കിൽ OET എഴുതി, IELTS അല്ലെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് എഴുതി കഴിഞ്ഞാൽ ഇവിടെ വെയർഹൗസുകളിലൊക്കെ നല്ല ജോലി സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്ത് വെയർഹൗസ്, ഫോർക്ക് ലിഫ്റ്റ് ഡ്രൈവർമാർ, അങ്ങനെ മറ്റ് വേക്കൻസികളൊക്കെ ഒത്തിരി ഉണ്ട്. അതിൻ്റെയൊക്കെ ഞാൻ ലിങ്ക് ഇവിടെ ഞാൻ എൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് ലിങ്കല്ല, അതിൻ്റെ സൈറ്റ്, ഏത് സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ലാംഗ്വേജ് മസ്റ്റാണ്, IELTS അല്ലെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് മസ്റ്റാണ്. അത് ഓർക്കണം. അത് ഓർത്തിട്ട് മാത്രമേ എല്ലാവരും അപ്ലൈ ചെയ്യാവൂ. ഏറ്റവും കൂടുതൽ സാലറി ഉള്ള വേറൊരു ഫീൽഡാണ് ഫയർ സർവീസ്. ജർമ്മനിയിലെ ഫയർ സർവീസ് എന്ന് പറഞ്ഞാൽ അതുപോലെ നൂതന സാങ്കേതിക വിദ്യയുള്ള എക്യുപ്മെൻറ്റ്സ് ഉള്ള ഫയർ ടെൻഡറാണുള്ളത്. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് കാര്യമായിട്ട് പഠിക്കണം. പിന്നെ അതിൻ്റെ mechanical field, driving, language B2 level language ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫയർ ആൻഡ് സേഫ്റ്റിക്ക് പഠിച്ചവരും അതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളവരും ഫയർ ഫൈറ്റിംഗ് സർവീസിൽ ജോലി ചെയ്തവർക്കൊക്കെ ഇവിടെ സാധ്യതയുണ്ട്. ലാംഗ്വേജ് മസ്റ്റാണ്. അപ്പോൾ മെക്കാനിക്കൽ ഫീൽഡും ഡ്രൈവിംഗ് ഒക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവിടെ ജോലി കിട്ടാൻ വളരെ ചാൻസ് ഉണ്ട്. ജോലി സാധ്യതയുള്ളൊരു മേഖലയാണ് hotel field. Hotel field Chinese കോണ്ടിനെൻറ്റിൽ food ഉണ്ടാക്കാൻ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ഹോട്ടൽ ഫീൽഡിൽ അപ്ലൈ ചെയ്യാം. ഹോട്ടൽ ഫീൽഡ് ഇതുപോലെ തന്നെ നമുക്ക് ഫ്രീ വിസ കിട്ടുന്ന സൈറ്റുകളുണ്ട്. അതിനകത്ത് കയറി അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഏജൻസിമാരെ തപ്പി പിടിച്ചു കഴിഞ്ഞാൽ അവർ കൊണ്ടുവിടും. ലാംഗ്വേജ് ഇതിനകത്തൊക്കെ ലാംഗ്വേജ് മാൻഡറ്ററിയാണ്. germany എന്ന് പറഞ്ഞാൽ ജർമ്മനിൻ്റെ കൾച്ചർ അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷയാണ് ജർമ്മൻ. ഇവിടെ കൂടുതൽ ഇംഗ്ലീഷൊന്നും ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് മറ്റ് ലാംഗ്വേജുകൾ വെച്ച് ഇവിടെ നമുക്ക് ജോലി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ജർമ്മൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് കമ്പനി മാത്രമേ പറ്റത്തുള്ളൂ. ഇവിടെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഏരിയകളിൽ ബാങ്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അതുപോലെ ഉള്ള കുറച്ച് ഏരിയകളിൽ മാത്രമേ ഇംഗ്ലീഷ് അറിയാവുന്ന, അത്യാവശ്യം അറിയാവുന്നവരുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും ഇംഗ്ലീഷ് അറിയത്തില്ല. അതുകൊണ്ട് ജർമ്മൻ ലാംഗ്വേജ് ഇവിടെ മസ്റ്റാണ്. അപ്പം വരാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞാൽ മതി. നമ്മൾ ഇതിനകത്ത് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഏത് സൈറ്റ് വേണോ അല്ലെങ്കിൽ അതിൻ്റെ പോർട്ടൽ, ജോബ് പോർട്ടൽ ഫ്രീ ആയിട്ടുള്ള സൈറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പരിചയപ്പെടുത്തിത്തരാം. ഇതിനകത്ത് ഒന്ന് ഇവിടുത്തെ ഫ്രീ സൈറ്റാണ് stepstone.de, 2 indeed.de, മൂന്നാമത്തെ ലിങ്ക്ഡിൻ, നാലാമത്തെ മേക്ക് it in Germany, പിന്നെ europa.eu എന്ന് പറഞ്ഞൊരു സൈറ്റുണ്ട്, പിന്നെ europeanjobs.com. ഇത്രയും സൈറ്റുകളിൽ ഫ്രീ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഇവിടുത്തെ സൈറ്റുകൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളാരും ഒന്നും നോക്കണ്ട, ജർമ്മനിക്ക് പോലെ ജർമ്മനിയിൽ വന്ന് നിങ്ങളുടെ ലൈഫ് സെറ്റിലാക്കാൻ വേണ്ടിയുള്ള അവസരമാണ്. നാട്ടിലുള്ളവരൊക്കെ ഇച്ചിരി മെനക്കെട്ട് ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റും. നല്ല രീതിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മുടെ ലൈഫ് സുരക്ഷിതമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ഫീൽഡുകളിൽ മറ്റ് ഫീൽഡുകളിലൊക്കെ ഉള്ളവർ സെർച്ച് ചെയ്യുക, ഈ സൈറ്റുകളിലൊക്കെ സെർച്ച് ചെയ്യുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെച്ച് അപ്ലൈ ചെയ്യുക. Okay, bye. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.